പോലീസ് സ്റ്റേഷനെ പറ്റിയോ പോലീസുകാരെ പറ്റിയോ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് പരാതി അറിയിക്കാം എന്ന് പറഞ്ഞ് ഒരു വാർത്ത തരികയും ഒപ്പം തന്നെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. ഇതിലെ കമൻറ്റ് വായിച്ചാൽ മലയാളത്തിൽ പറയുന്ന മാതിരി പെറ്റ തള്ള പോലും സഹിക്കില്ല. അതേ അവസ്ഥയാണ്. സംസ്ഥാനത്തെ പോലീസ് മേധാവികൾ തൊട്ട് താഴോട്ടുള്ളവർ ഏത് രീതിയിലാണ് ജനങ്ങളോട് പെരുമാറുന്നതെന്നും ജനങ്ങൾ എങ്ങനെയാണ് പോലീസിനെ കാണുന്നതെന്നും ഈ കമൻ്റൊക്കെ വായിച്ചാൽ മനസ്സിലാവും. സമയം കിട്ടുമ്പോൾ ഈ പോലീസിലെ ഏമാന്മാർ ഇത് ഈ ലിങ്ക് എടുത്തിട്ട് ഇതിൻ്റെ കമൻ്റ് ഒന്ന് വായിച്ചു നോക്കണം. ഈ പോലീസ് ജോലി ചെയ്തവരൊക്കെ തങ്ങൾ ചെയ്യുന്ന ജോലിയുടെ എങ്ങനെയാണ് ജനങ്ങൾ വിലയിരുത്തുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമസ്കാരം. ഈ പോലീസ് എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം എന്നുള്ളതാണ് അവരുടെ സേവനം. എന്നാൽ പോലീസ് സ്റ്റേഷനിലേക്ക് കാലെടുത്ത് വെച്ചാൽ അവൻ്റെ കാര്യം പോക്കാണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത് നമുക്ക് ഇപ്പോൾ സമൂഹത്തിൽ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരാണ് ഏറ്റവും പോലീസിൽ ഇപ്പോൾ ഉള്ളതെന്നുള്ളതും നാട്ടിൽ പരക്കെ സംസാരമാണ്. അല്ലെങ്കിൽ പിന്നീട് ഒരു വാർത്തയുടെ പോസ്റ്റ് കൊടുത്തപ്പോൾ ഇത്രയധികം കമന്റ് ഉണ്ടാകുമോ? കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ടയിലെ പുതിയ എസ് പി ചാർജ് എടുത്തപ്പോൾ പോലീസ് സ്റ്റേഷനെ പറ്റിയോ പോലീസുകാരെ പറ്റിയോ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ പറയുന്ന നമ്പറിൽ വിളിക്കാം, അല്ലെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് പരാതി അറിയിക്കാം എന്ന് പറഞ്ഞ് ഒരു വാർത്ത തരികയും ഒപ്പം തന്നെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. സംഭവം സോഷ്യൽ മീഡിയയിലേക്ക് എത്തിയപ്പോഴത്തേക്കിനും അതിലെ കമന്റ് കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇപ്പോൾ ഭയന്നിരിക്കുക. പോലീസുകാരത് കേട്ടാൽ അവർക്ക് ഇപ്പോൾ ഭയവും അങ്കലാപ്പുമാണ്. നമ്മൾ ആദ്യമേ പറഞ്ഞു, മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടതാണ് പോലീസ്. പക്ഷെങ്കിൽ ഇതിലെ കമന്റ് വായിച്ചാൽ മലയാളത്തിൽ പറയുന്ന മാതിരി പെറ്റ തള്ള പോലും സഹിക്കില്ല. അതേ അവസ്ഥയാണ്. ഒരാൾക്ക് പോലും ഒരാൾ പോലും നല്ല കമന്റ് പറഞ്ഞോ എന്നുള്ള കാര്യം സംശയമാണ്. മറ്റൊന്നും കൊണ്ടുമല്ല, ജനം അത്രയ്ക്കധികം ദുരിതം അല്ലെങ്കിൽ ദുരന്തം പോലീസിനെ കൊണ്ട് അനുഭവിക്കുന്നു എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. സംസ്ഥാനത്തെ പോലീസ് മേധാവികൾ തൊട്ട് താഴോട്ടുള്ളവർ ഏത് രീതിയിലാണ് ജനങ്ങളോട് പെരുമാറുന്നതെന്നും ജനങ്ങൾ എങ്ങനെയാണ് പോലീസിനെ കാണുന്നതെന്നും ഈ കമന്റൊക്കെ വായിച്ചാൽ മനസ്സിലാവും. എന്ന് വെച്ച് പോലീസിനെ അടങ്കം പറയല്ല കേട്ടോ. പോലീസിൽ നല്ലൊരു വിഭാഗം നന്നായിട്ട് ജോലി ചെയ്യുകയും ജനത്തെ നന്നായിട്ട് സേവിക്കുകയും നല്ല കുറ്റാന്വേഷണം നടത്തുകയും ചെയ്യുന്ന വലിയൊരു വിഭാഗമുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെങ്കിൽ അവർക്ക് പോലും ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അവർ ചെയ്യുന്ന ജോലിക്ക് പോലും ജനങ്ങളിൽ നിന്നും ഈ പറയുന്ന മാതിരിയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ ഏറ്റുവാങ്ങേണ്ടുന്ന ദുരവസ്ഥയുണ്ട്. എത്ര നന്നായിട്ട് ഒരു കേസ് അന്വേഷിച്ച് അതിൻ്റെ കുറ്റക്കാരെ കണ്ടെത്തി കൊണ്ടുവന്നാലും ശരി, മറ്റുള്ളവർ ചെയ്യുന്ന പാപം അവരുടെ മേലും പതിക്കുന്ന ഒരവസ്ഥയാണ്. ഈ സംവിധാനത്തെ ഒന്നടങ്കം ബാധിച്ചിരിക്കുന്ന ഒരു ക്ലാവെന്ന് തന്നെ പറയാം. അവർ ചെയ്യുന്നതും മറ്റുള്ളവരുടെ പാപം ഏറ്റുവാങ്ങേണ്ടുന്നതായ അവസ്ഥയിലാണ് ഇപ്പോഴത്തെ സംവിധാനം. ഇതിനകത്ത് കൊടുത്തിരുന്നത് പോലീസ് സ്റ്റേഷനിലോ പോലീസിനെതിരെയോ പരാതി ഉണ്ടെങ്കിൽ nine four nine seven nine zero eight double five four എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിച്ച് അല്ലെങ്കിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അറിയിക്കണം എന്നാണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണമെങ്കിൽ പോലീസ് സ്റ്റേഷനിലെ പോലീസ് സ്റ്റേഷന്റെ ഭിത്തിയിൽ അത് ഒട്ടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ കമന്റ് ഒന്ന് വായിച്ച് നോക്കാം. വെറുതെ കോമഡി പറയല്ലേ ചേട്ടാ, പോലീസിനെതിരെ പോലീസ് തന്നെയല്ലേ അന്വേഷണം നടത്തുന്നത്. പോലീസിലാണ് എക്സ്ട്രീം ലെവൽ സാമൂഹ്യ വിരുദ്ധർ ഉള്ളത്. ഒരു സ്ത്രീ എഴുതിയിരിക്കുകയാണ്, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ ദിനത്തിൽ കാരുണ്യ പ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ച ഞാൻ ഒരുത്തൻ കയ്യിൽ കയറി പിടിച്ചു, പരാതി കൊടുത്തു. കൈക്കൂലി വാങ്ങുന്ന പുതിയ പോലീസ് പ്രതിയുടെ നേരെ ആക്ഷൻ എടുക്കാതെ എന്നെ മാനസികമായി തളർത്തി. ഏറെ നാളെ പോലീസ് സ്റ്റേഷനിൽ കയറി നടന്നു, കയറി നടന്നത് മാത്രം മിച്ചം, ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് പറഞ്ഞ ആ സ്ത്രീ തൻ്റെ രോഷം ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. കള്ളന്റെ കയ്യിൽ താക്കോൽ കൊടുക്കാനല്ലേ വേണ്ട എന്ന് രോഹിത് കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ഫോളോവർ എഴുതിയിട്ടുണ്ട്. വിളിച്ചാൽ ഒരു കാര്യവുമില്ല, വിളിച്ചവന് വിളിച്ചു പറയുന്നവന് പിന്നെ രണ്ട് ശത്രുക്കൾ ഉണ്ടാകുമെന്ന് മാത്രമെന്ന് റെജി പറയുന്നു. പിന്നെ പറയുന്നുണ്ട്, എന്നിട്ട് വേണം കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും പറഞ്ഞുകൊണ്ട് കേസെടുക്കാനെന്ന് മുഹമ്മദ് മുസ്തഫയും പറയും. അടി കൊണ്ടിട്ട് അടിച്ചവനോട് പരാതി പറയുന്ന പോലെയാണെന്നാണ് രാജേഷ് രവീന്ദ്രൻ വ്യക്തമാക്കിയിട്ടുള്ളത്. പിന്നെ കെ എൻ ബാലൻ എന്ന് പറയുന്ന ആൾ പന്തളം പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത ക്രൈം നമ്പർ ഉൾപ്പെടെ ഒരു പരാതിയുടെ വിശദ വിവരം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. യാതൊരു നടപടിയും ഉണ്ടായില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പരാതി കൊടുത്തിട്ട് വേണം അവിടെ ഇരിക്കുന്ന ഏമാന്റെ തെറി കേൾക്കണം എന്നാണ് വാസുദേവൻ പറയുന്നത്. പോലീസിനെ കുറിച്ച് പോലീസിൽ പരാതി പറയുന്നതുകൊണ്ട് ഒരു കാര്യവും ഉണ്ടാവില്ലെന്ന് ജനത്തിന് തന്നെ അറിയാം പോലീസ് എന്നാണ് വേലായുധൻ എന്ന് പറയുന്ന ഒരു ഫോളോവർ എഴുതിയിരിക്കുന്നത്. ദിലീപ് ഖാൻ എന്ന് പറയുന്ന ആൾ എഴുതിയിട്ടുണ്ട്, എന്തിന് അവന്മാരെടുത്തിട്ട് ചവിട്ടിക്കൂട്ടും, അപ്പോഴും നിങ്ങൾ പരാതി കാത്തിരിക്കും, ഒന്നും വേണ്ട എന്ന് കരുതി മാറിപ്പോയാൽ അതല്ലേ നല്ലതെന്നാണ് പറയുന്നത്. പരാതി കൊടുത്തിട്ട് വേണം പിന്നെ പോലീസിനെ പേടിച്ച് നടക്കാനെന്ന് പറയുന്ന ഹരി. ഈ കമന്റുകൾ ഇവിടെ കൊണ്ടും തീരുന്നില്ല. ഈ കമന്റുകൾ വായിക്കാൻ തന്നെ ഒരു ദിവസം വേണ്ടി വരും. അതുപോലുള്ള കമന്റുകളാണ് ഇതിനകത്ത് ഈ ജനങ്ങൾ എഴുതിയിരിക്കുന്നത്. അവരെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. സമയം കിട്ടുമ്പോൾ ഈ പോലീസിലെ ഏമാന്മാർ ഇത് ഈ ലിങ്ക് എടുത്തിട്ട് ഇതിൻ്റെ കമന്റ് ഒന്ന് വായിച്ചു നോക്കണം. ഈ പോലീസ് ജോലി ചെയ്തവരൊക്കെ തങ്ങൾ ചെയ്യുന്ന ജോലിയുടെ എങ്ങനെയാണ് ജനങ്ങൾ വിലയിരുത്തുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഒരുത്തിനും വരുമെന്ന് തോന്നുന്നില്ല. കാരണം എന്തുകൊണ്ടാണെന്നുള്ള കാര്യം അവർ ഈ പോസ്റ്റ് തന്നെ ഒത്തിരിയും പേര് വ്യക്തമാക്കുന്നുണ്ട്. പത്തനംതിട്ട പോലീസ് ചീഫ് ഇക്കാര്യം മനസ്സിലാക്കണം. നല്ല സതുദ്ദേശത്തോടു കൂടിയായിരിക്കും അങ്ങ് ഇത് ചെയ്തത്. പക്ഷെങ്കിൽ ഒരു പോലീസുകാരനെതിരെ പരാതി കൊടുത്താൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള കാര്യത്തെപ്പറ്റി അങ്ങേക്കും അറിയാമല്ലോ. ചിലപ്പോൾ അങ്ങ് രണ്ട് വർഷം അല്ലെങ്കിൽ ആറ് മാസമോ ഒരു വർഷം കഴിഞ്ഞ് ട്രാൻസ്ഫർ ആയി പോകും. ഇനി അതല്ല, ഒരു പരാതി കൊടുത്തു ആ പോലീസുകാരനെതിരെ നടപടിയെടുത്താൽ ഈ സംഘടനയൊക്കെ ഇടപെടും, അങ്ങ് ഒറ്റപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിനു മുമ്പ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പോലീസുകാരെ സംരക്ഷിക്കാൻ അവിടെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഉണ്ട്, അവർ സംഘടനയുണ്ട്. പക്ഷെങ്കിൽ നന്നായി വരണമെന്നും നന്നായി പോകണമെന്നും ആഗ്രഹിക്കുന്ന അങ്ങേപ്പോലുള്ള ചില ആൾക്കാരുണ്ട്, ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷെങ്കിൽ ആ ഇത് ഒരു നടക്കൊന്നും അങ്ങനെ നന്നാവും തോന്നുന്നില്ല. കാരണം മൊത്തത്തിലൊരു ശുദ്ധീകരണം ഉണ്ടായെങ്കിലല്ലേ നന്നാവുകയുള്ളൂ. കടലിൽ കൊണ്ട് കായം കലക്കിയിട്ട് കാര്യമില്ലെന്ന് നാട്ടുകാർ പറയും എന്ന് പറഞ്ഞ മാതിരിയുള്ളൂ. ഒരു പോലീസുകാരനെതിരെ പരാതി കൊടുത്താൽ അവൻ പിന്നീട് ആ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി നടക്കണം. അതിനെതിരെ ഡി വൈ എസ് പിക്ക് പരാതി കൊടുക്കണം, എസ് പിക്ക് പരാതി കൊടുക്കണം, ഡി ജി പിക്ക് പരാതി കൊടുക്കണം. ഡി ജി പി പരാതി താപ്പോട്ട് വീണ്ടും വിടും, താഴെ നിന്ന് വീണ്ടും അന്വേഷിക്കണം. അവൻ്റെ ജീവിതം പോക്കല്ലേ. അതിന് അതിനേക്കാൾ നല്ലത് കിട്ടുന്ന പരാതി എന്താണെന്ന് വെച്ചാൽ അത് നേരിട്ട് എസ് പി വാങ്ങിച്ച് അതിന് നടപടി എന്താണെന്ന് നോക്കി നേരിട്ടൊരു നടപടിയിലേക്ക് കടക്കുന്നതാണ് ഉചിതം. ഇല്ലെങ്കിൽ നാട്ടുകാരും ഇതിനകത്ത് പരാതി തരാൻ വേണ്ടി വരില്ല സാറേ. കാരണം ജീവനിൽ അവർക്ക് ഭയമുണ്ട്, ജീവൻ ജീവിക്കണമെന്നവർക്ക് കൊതിയുണ്ട്, ഈ നാട്ടിൽ കൂടെ ഇറങ്ങി നടക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. അവർക്ക് ഭാര്യയും പിള്ളേരൊക്കെ കാണും, അപ്പനും അമ്മയൊക്കെ കാണും. കാരണം ഒരു പെറ്റി കേസ് വണ്ടി ഒരു വണ്ടി ഒരിടത്തിട്ടാൽ ഒരു പെറ്റി അന്യായമായിട്ട് അടിച്ചാൽ അത് ചോദ്യം ചെയ്തു പോയാൽ പിന്നെ അവൻ്റെ പിന്നാലെ നടന്ന് പെറ്റി അടിക്കുന്ന സംവിധാനമാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവൻ ഏതൊക്കെ വഴി കൂടെ പോകുന്നുണ്ടോ അവൻ്റെ വണ്ടി നോക്കി വെച്ച് തലങ്ങും വിലങ്ങും അവൻ പെറ്റി അടിച്ചു കൊടുക്കും. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഈ ആരും ഒന്നും മിണ്ടാത്തത്. നമ്മുടെ നമ്മുടെ മോട്ടോ എന്താണ്? ജനത്തിൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നവരായിരിക്കണം പോലീസുകാർ. പക്ഷേങ്കിൽ ഇപ്പൊ ജനം നിങ്ങളെ കണ്ട് പേടിച്ച് നടക്കുക. അതുകൊണ്ട് ഈ കമൻ്റൊക്കെ സമയം കണ്ടത് വായിച്ചു നോക്കുക. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. വീണ്ടും കാണാം.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്താ അടുത്ത പരിപാടി? കുറെ കോഴ്സുകളും അഭിപ്രായങ്ങളും കേട്ട് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? എന്നാൽ ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ലൊരു കരിയർ ഉറപ്പാക്കാൻ അൻപത് വർഷത്തെ സേവന മികവുള്ള സെൻട്രൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളായ Electrician and Draftsman Civil, Kerala government അംഗീകൃത കോഴ്സുകളായ Automobile Engineering, Civil Engineering, Electrical Engineering, Refrigeration and Air Condition Engineering, Electronics Engineering, Computer Engineering, കൂടാതെ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ വേറെയും. മികച്ച ലാബ് സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഫാക്കൽറ്റി, ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്സും. സുരക്ഷിതമായ ഭാവിക്കായി ഉടൻ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Central Engineering Institute and Private I T I, Mallappally, Mallappally West P O, Pathanamthitta District.